ഗസയിലെ സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഐക്യരാഷ്ട്രസഭയ്ക്കും ഇസ്രയേലിനുമാണെന്നാണ് മുസ അബ്ദു മർസൂഖ് പറഞ്ഞിരിക്കുന്നത്. ഹമാസിന് അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. ഇസ്രയേലിൻ്റെ പേര് പിടിച്ച് ഇസ്രയേലിൻ്റെ മറ പറ്റി നിരവധി സാധാരണ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ഹമാസ് ഇതിലൂടെ ചെയ്യുന്നത്. ഹമാസ് ലക്ഷ്യമിടുന്നത് പ്രതിരോധിക്കാനും സ്വയം സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. വ്യോമാക്രമണങ്ങളിൽ നിന്നുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചത്. തുരങ്കങ്ങളിൽ നിന്ന് പോരാടുകയല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഹമാസ് വക്താവ് എടുത്തു പറയുന്നത്. അധിനിവേശത്തിലുള്ളവർക്ക് എല്ലാ സേവനങ്ങളും നൽകേണ്ടത് യു എൻ ആണെന്നും മുസ അബു മർസൂഖ് ചൂണ്ടിക്കാട്ടി. ഹമാസ് സൂക്ഷ്മമായ തുരങ്കങ്ങൾ തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കം ഇസ്രയേൽ തുടങ്ങിയിട്ട് കാലമേറെയായി. തുരങ്കത്തിൻ്റെ ഓരോ മേഖലയും കണ്ടെത്തി അതിൻ്റെ ആദ്യ അവസാനമൊക്കെ തന്നെ നിരീക്ഷിച്ച് അത് പൂർണ്ണമായും നശിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഭൂഗർഭ അറകൾ ഇല്ലാതാകുന്നതോടുകൂടി ഹമാസിൻ്റെ വലിയൊരു വേരോട്ടം തന്നെയാണ് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാനായി സാധിക്കുക എന്നാണ് ഇസ്രയേലും പറയുന്നത്. സൈന്യം ഇതിനോടകം തന്നെ വലിയ വെല്ലുവിളികൾ തന്നെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് എണ്ണൂറിലധികം തുരങ്കങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അതിൽ അഞ്ഞൂറിലധികം തുരങ്കങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇനി തുരങ്കത്തിനകത്തിട്ട് തീർക്കുമെന്നുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ഗാസയിലെ കൂടുതൽ മേഖലകളിലേക്ക് ബോംബാക്രമണം വ്യാപിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇരുപതിടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന അന്ത്യശാസനം സൈന്യം പറഞ്ഞിരിക്കുകയാണ്. ഇല്ലായെങ്കിൽ സിവിലിയന്മാരുടെ, സാധാരണ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള വലിയ കാരണമായി ഇത് മാറിയേക്കാം. ജീവൻ നഷ്ടമാകുന്നതിന് മുൻപ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ഖാൻ യൂനിസിൽ നിന്നുള്ള റോഡും യുദ്ധമേഖലയായി ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഒരു മേഖലയായിരുന്നു ഖാൻ യൂനിസ്. അവിടവും ഇപ്പോൾ രക്തരൂക്ഷിതമായി മാറിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യം ഇസ്രയേൽ അറിയിച്ചിരുന്നു. ഈജിപ്ഷ്യൻ അതിർത്തിയിലും റാഫയിലുമൊക്കെ ബോംബാക്രമണം ഉണ്ടായതും അനിഷ്ട സംഭവമായി തന്നെ രേഖപ്പെടുത്തുകയാണ്. തുരങ്കം മുഴുവനായും ഇല്ലാതാക്കുന്നത് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ദൗത്യമായി തന്നെയാണ് നോക്കി കാണുന്നത്. അങ്ങനെയാണ് തുർക്കിയിലെ Atlantic Council non resident senior fellow റിച്ചാർഡായിട്ടുള്ള ഔട്ട്സൺ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഇസ്രയേലിനെ സംബന്ധിച്ച് തുരങ്കങ്ങൾ മുഴുവനായി നശിപ്പിക്കുക പ്രാവർത്തികമാകുന്ന ഒരു വിഷയമല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഇതിനോടകം തന്നെ കേവലം ആഴ്ചകൾക്കിടയിൽ തന്നെ കൂടുതൽ ബഹുഭൂരിപക്ഷം തുരങ്കങ്ങളും നശിപ്പിക്കാനായി ഇസ്രയേലിന് സാധിക്കുന്നുണ്ട്. കൂടാതെ തുരങ്കം നശിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രയേൽ സൈന്യം പലസ്തീനിലെ പല പ്രദേശങ്ങളിൽ വ്യാപകമായി കുഴിയെടുക്കേണ്ട ഒരു സാധ്യത ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പകരം കുഴിയെടുക്കുന്നതിന് പകരം എവിടെയൊക്കെയാണ് ഹമാസ് ഒളിച്ചിരിക്കുന്നത്, അവരെടുത്തിരിക്കുന്ന കുഴിയിലൂടെ ചെന്ന് കൃത്യമായി ഇരയെ പിടിക്കുന്ന ഒരു രീതി തന്നെയാണ് I D F നിലവിൽ അവലംബിച്ചിട്ടുള്ളത്. ഉപരിതലത്തിൽ നിന്നും നശിപ്പിക്കാൻ എളുപ്പമുള്ള ആഴം കുറഞ്ഞ തുരങ്കങ്ങളിൽ കമാൻഡോ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണികൾ, മിസൈലുകൾ, ഹമാസ് പിടിച്ചെടുത്ത ഈ പറയുന്ന ബന്ദികളുമൊക്കെ ഉണ്ടെന്നുള്ള ഒരു കണക്ക് കൂട്ടലായിരുന്നു ആദ്യം പോയിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയായിരുന്നു തുരങ്കങ്ങൾ നശിപ്പിക്കുന്ന ദൗത്യത്തിൽ ഇസ്രയേൽ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പലസ്തീനിലെ തുരങ്കങ്ങൾ ഹമാസിന് പ്രത്യാക്രമണങ്ങൾ നടത്താനും ഇസ്രയേലി സൈന്യത്തിൽ നിന്നും മറഞ്ഞു നിൽക്കാനും ഒളിച്ചിരിക്കാനുമുള്ള ഒരു ഇടമായി തന്നെയാണ് തുടക്കം മുതൽ തന്നെ വിലയിരുത്തിയത്. കഴിഞ്ഞ പതിനേഴ് വർഷത്തിൻ്റെ കഠിനാധ്വാനമാണ്, ഹമാസിൻ്റെ പ്രയത്നമാണ് ഈ പറഞ്ഞ തുരങ്കങ്ങളൊക്കെ.
അത് കേവലം ആഴ്ചകൾ കൊണ്ട് തന്നെ ഇസ്രയേലി സൈന്യം അവസാനിപ്പിക്കുന്നു, അത് ഇല്ലായ്മ ചെയ്യുന്നു, അതിനെ കുഴിച്ചു മൂടുന്നു. അതവരെ പ്രതിരോധ ശേഷിയുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു. ഹമാസിനെ അതുകൊണ്ട് തന്നെ നിർജീവമാക്കാൻ ഏറ്റവും നല്ല മാർഗം തുരങ്കം ഇല്ലാതാക്കുക എന്നുള്ള ഒരു വിഷയം തന്നെയാണ്.